മറ്റ് ബോർഡുകൾ കാര്യങ്ങളെല്ലാം നശിപ്പിച്ചു എസ് എഫ് ഐന്റെ ഉന്നതരായിട്ടുള്ള നേതൃത്വം ജനാധിപത്യപരമായിട്ടുള്ള ഒരു കലാമാവാങ്കമാണ് ഇവിടെ നടക്കുന്നത് അപ്പോൾ അതിൽ എല്ലാവരും പങ്കാളികളാണെന്നാണ് നമ്മുടെ ആഗ്രഹിക്കുന്നതും ഇവിടുത്തെ സർവോപരി എല്ലാ ജനങ്ങളെയും അഭിപ്രായങ്ങൾ പക്ഷേ ഇതിനൊന്നും ഒരു തരത്തിലും അംഗീകരിക്കില്ല ജനാധിപത്യം ഇവിടെ ഒരു തരത്തിലും കൊടിയിലെ ജനാധിപത്യവും സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റേതെങ്കിലും ഇതര സംഘടനകളുടെ കൊടികളോ അല്ലെങ്കിൽ കലാപ്രതികളോ എല്ലാവരും ഈ പറയുന്ന കലാമാവാങ്കത്തിലെത്തുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെയും കലാകാരന്മാരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കെ എസ് യു ഇവിടെ വെച്ച ബോർഡുകളാണ് കുറച്ച് സമയം മുന്നേ എസ് എഫ്ഐയുടെ ഇവിടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഇവിടെ നിന്ന് നശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത് നമ്മളീ കലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കലോത്സവം വിജയിപ്പിക്കാനുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സംഘടന മാത്രം ഇവിടെ മതി ഇവിടെ നടക്കുന്നത് ഒരു രാഷ്ട്രീയത്തിൻ്റെ മറപ്പറ്റി ഒരു പരിപാടിയാക്കി മാറ്റാൻ ഇതിനെ ശ്രമിക്കുമ്പോൾ ജനാധിപത്യപരമായിട്ട് അതിനെ നേരിടുക തന്നെ ഇവിടെ നല്ല രീതിയിൽ കലോത്സവം നടക്കണം അതിനെല്ലാ അർത്ഥത്തിലും ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയുന്നില്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ചതുകൊണ്ട് ഈ പയ്യന്നൂര് സ്കൂളിനകത്ത് മികച്ച രീതിയിൽ കലോത്സവം നടക്കുമ്പോഴാണ് നിരന്തരമായിട്ട് കെ എസ് യുവിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് അർഷാദിനെ ഇവിടെ പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ ദിവസം മുതൽ ഇവിടെ കലോത്സവത്തിന്റെ പ്രവർത്തനമായിട്ട് ഇത് അലങ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള സ്റ്റേജ് അടക്കം ഒരുക്കുന്ന പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയ കെ എസ് യുവിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റിനെ ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ പറയുകയാണ് ഇതിന്റെ അകത്ത് പ്രവേശിപ്പിക്കില്ല എന്ന് ഇവിടെ സി പി എമ്മിൻ്റെ നേതൃത്വം ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആൾക്കാർ ഇവിടെ നിന്ന് പോകുന്നതാണ് ഇതിന്റെ ഉന്നത അധികാരത്തിൽപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ നോക്കി നിൽക്കുകയാണ് ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ അരങ്ങേറിയിട്ടുള്ളത് ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കെ യേശു അതിശക്തമായിട്ട് നേരിടുക തന്നെയും ഇതിനെതിരെ കേസ് പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ് കേസുവിൻ്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ മുണ്ടേരി അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട് കെ യെ സു ഇതിനെതിരെ എല്ലാവർക്കും ഒരേ രീതിയിൽ കലാമാങ്കത്തിൻ്റെ ആ ഒരു നിറങ്കെടുത്തെന്ന രീതിയിലേക്ക് എസ് എഫ് ഐ എവിടെ അഴിഞ്ഞാടാൻ കെ എസ് യു അനുവദിക്കില്ല എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ് അനുമതിയോട് കൂടിയിട്ടാണോ നേരത്തെ കൂടി തോരണങ്ങളൊക്കെ അതായത്സവം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലോത്സവമാണ് പതിനീട്ട് വെച്ച് നടക്കുന്നത് അതിൻ്റെ ഭാഗമായി വ്യത്യസ്ത വിദ്യാർത്ഥി സംഘടനകൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായി അവരുടെ കൊടികളും തോരണങ്ങളും കിട്ടിയിട്ടുണ്ട് കെ എസ് സിയും കെട്ടിയിട്ടുണ്ട് എം എസ് എഫും കെട്ടിയിട്ടുണ്ട് എസ് എസ് കിട്ടി മറ്റു സംഘടന എല്ലാം കെട്ടിയിട്ടുണ്ട് പക്ഷേ ഒരു വിഭാഗം വിദ്യാർത്ഥി സംഘടന മാത്രം ഇവിടെ അതിൻ്റെ കൊടിമതി എന്നുള്ള ധാരണപ്പുറത്ത് മറ്റുള്ള വിദ്യാർത്ഥി സംഘടനയുടെ കൊടി എന്ന് പറയുന്നത് പട്ടാപ്പകലിൽ വൈകുന്നേര സമയത്ത് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അയച്ചുകൊണ്ട് ആ കൊടികൾ നശിപ്പിച്ചത് കൊണ്ട് ആ മറ്റു സംഘടനയുടെ കൊടികളും തോരൻ നശിപ്പിക്കുന്ന അവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ക്യാമ്പസാണ് ഒരു ഒരു സ്കൂളാണ് ഒരു ബോയ് ജോസ് ആണെങ്കിൽ അകത്ത് ഒരു സംഘടനയുടെ പൊടി മാത്രമാണ് നിലവിലുള്ളത് നിങ്ങൾ അങ്ങോട്ടേക്കൊന്ന് ഒന്ന് എടുത്ത ആ വിശ്വസം എടുത്ത കൃത്യമായി കാണും അവിടെ ഉണ്ട് എസ് എഫ് ഐന്റെ പാനലുണ്ട് അതെങ്ങനെയാണ് ഒരു ക്യാമ്പസിൻ്റെ അകത്തേക്ക് ഒരു സംഘടന കൊടി കെട്ടുക ഇവിടെ പുറത്ത് കെട്ടുന്നതിന് കെട്ടുന്നത് എല്ലാ വിദ്യാർത്ഥികളും കെട്ടുന്നുണ്ട് റോഡ് റോഡരികാണ് അല്ലെങ്കിൽ വഴിയാണ് ആ വഴിയിൻ്റെ അകത്ത് കെട്ടുന്നുണ്ട് വിദ്യാർത്ഥികൾ സ്വാഗതം ചെയ്യണം എല്ലാ സംഘങ്ങളും പക്ഷേ ഈ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഈ പയ്യന്നൂറിൽ കലോ കലോത്സവം നടക്കുന്ന സമയത്ത് ആ ഒരു സംഘടനയിൽ മാത്രം കൊടിതോരണങ്ങൾ തോരണങ്ങൾ അകത്ത് കെട്ടുക അലങ്കരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് മറ്റു സംഘടനകൾ പുറത്തു കെട്ടുമ്പോൾ അത് നശിപ്പിക്കുന്ന അവസ്ഥയും പയ്യന്തായിട്ട് ഇത് ഒരു തരത്തിലും കെ എൽ സി അംഗീകരിച്ച് മുന്നോട്ട് പോകില്ല അതുകൊണ്ട് ശക്തമായ രീതിയിലേക്ക് ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും പിന്നെ ഒരു കാര്യം കൂടി ഈ ഭാഗത്ത് പല പല ജില്ലയുടെ പല ഭാഗം എന്ന വിദ്യാർത്ഥികൾ ഇവിടെ അകത്തേക്ക് കടന്നു എന്ന സമയത്ത് ആ വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടി കെ എസ് സിന്റെ പ്രതിനിധികൾ നേതാക്കന്മാരെ ഇരിക്കുകയാണ് ആ നേതാക്കന്മാരെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ത് പറയുന്നു കുറച്ചു നേരത്തെ മുമ്പാണ് എം എസ് എഫ് നേതാവിനെ ഈ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് എസ് എഫ് ഐക്കാർ തല്ലിട്ട് അതിന് പുറമെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുകൊണ്ട് എസ് എഫ് ഐ കാര് കെ എസ് നേതാക്കന്മാർ തല്ലുകയാണ് എന്തിനാണ് ഈ കലോത്സവ നഗരിയിൽ എല്ലാ വിദ്യാർത്ഥികളും ഐക്യത്തോടെ കലോത്സവ നഗരിൽ വെക്കുമ്പോൾ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ എസ് എഫ് ഐ തയ്യാറാകുന്നില്ല എസ് എഫ് ഐ എന്നുള്ള സംഘടന ആ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവർ മാത്രം മതി ഇവിടെ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ കൊടി മാത്രം മതി അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ മാത്രം എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതൊരു തരത്തിലും കെ എസ് അംഗീകരിച്ച് മുന്നോട്ട് പോകില്ല അതുകൊണ്ട് ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തന എസ് എഫ് ഐ മാറ്റിയില്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള സമരവുമായി കെ എസ് സി മുന്നോട്ട് പോകും കെ എസ് സിയോട് സൂചിപ്പിക്കാനുള്ളത് ഞങ്ങൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഈ ജില്ലയിലെ മുഴുവൻ കലാപ്രതി പ്രതിഭകളെ അംഗീകരിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അവർക്ക് പറ്റുന്ന സഹായമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഭാഗ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ പ്ലസ്സുകളും ബോർഡുകളും വെച്ച് മുന്നോട്ട് പോയത് നിങ്ങൾ ഇനിയും നശിപ്പിച്ച് മുന്നോട്ട് പോയി ഈ ജനാധിപത്യ

അതിനുശേഷമാണ് കെ എഫ് സു കൂടികൊട്ടിയത് അതിനുശേഷമാണ് മറ്റുള്ള സംഘടനയും കൂടികൊട്ടിയത് ഞങ്ങൾ ഇവിടെ വലിയ രീതിയിലേക്ക് ഈ റോഡുകൾ അല്ലെങ്കിൽ റോഡിന്റെ മേലെ ക്രോസ് ചെയ്തും ഞങ്ങൾ ഒന്നും കിട്ടിയില്ല ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന ചെറിയ രീതിയിൽ വിദ്യാർത്ഥി സംഘടന നേതാക്കാൻ തന്നെ ഞങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട് അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞതുപോലെ ആദ്യം കെ എസ് എഫ് ഐ കെട്ടിയതിന് ശേഷമാണ് ഇവിടെ കെ എഫ് യു അലങ്കരിച്ച് മുന്നോട്ട് പോയത് ഒരു ധാരണ ഉണ്ടായിട്ടില്ല അത് എസ് എഫ് ഐ പറയുന്ന ധാരണ മാത്രമാണ് അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് അവർ ഏത് രീതിയിലും ഈ കലോത്സവത്തെ ആക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ തീരുമാനമില്ല ഞങ്ങൾക്ക് ഈ കലോത്സവം നല്ല രീതിയിൽ പോകണം ഇവിടെ കലാപ്രതിഭകൾ ഉണ്ടാകണം അവർക്ക് വേണ്ട സഹായം ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്